അഞ്ചാം അധ്യായം 12-ാം ശ്ലോകം. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീ അയുക്തകാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീ അയുക്തകാമകാരേണ ഫലേ സക്തോ നിബധ്യത്തെ.
ജയ ഗുരുദേവ്. ജയ ഗുരുദേവ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം കർമ്മയോഗിയും കർമ്മയോഗി അല്ലാത്തൊരാളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്. എന്താണ് ആ വ്യത്യാസം? ഇതില് ഭയങ്കര രസമായിട്ട് നമ്മുടെ ലൈഫിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറെ ടിപ്സ് വരുന്നുണ്ട് കേട്ടോ ഈ ശ്ലോകത്തില്. അതുകൊണ്ട് ഇതൊരു ഫിലോസഫിക്കൽ, സ്പിരിച്വൽ, റിലീജിയസ് ആയിട്ട് ഇതിനെ ഇന്നത്തെ, പ്രത്യേകിച്ച് ഇന്നത്തെ ഇതിനെ കാണരുത്. അത്രമാത്രം വളരെ പ്രാക്ടിക്കൽ ടിപ്സ് വരുന്നുണ്ട് ഇതില്. അപ്പോ യുക്ത അയുക്ത ഈ രണ്ട് വാക്ക് ഒന്ന് ശ്രദ്ധിക്കുക. യുക്ത അയുക്ത. യുക്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർമ്മയോഗി, അയുക്ത എന്ന് പറഞ്ഞാൽ കർമ്മയോഗി അല്ലാത്ത ഒരാൾ. ഓക്കെ, ഇതാണ് ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോ കർമ്മയോഗിയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? എന്താണ് യുക്ത എന്ന ആ അവസ്ഥ എന്താണ്? എന്താണ് ആ മനോഭാവം എന്താണ്? ഒന്നും പ്രതീക്ഷിക്കാതെ, ഒരു പ്രത്യേകിച്ച് ഒന്നും ആഗ്രഹിക്കാതെ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടുന്നു. ആ പ്രവൃത്തിയിൽ തന്നെ ആനന്ദം കണ്ടെത്തുന്നു. ആ പ്രവൃത്തിയിൽ കിട്ടുന്ന ആനന്ദമാണ് അദ്ദേഹത്തിന്റെ സന്തോഷം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിഫലം, അങ്ങനെ പറയാം, അദ്ദേഹത്തിന്റെ പ്രതിഫലം. കൂടാതെ റിസൾട്ട് ഒരു ബോണസാണ്, റിസൾട്ട് ഒരു പ്രസാദമാണ്. പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രവൃത്തി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് അദ്ദേഹത്തിന് ആ പ്രവൃത്തിയിൽ നിന്നുള്ള പ്രതിഫലം. ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലെ? ഇതാണ് ഒരു കർമ്മയോഗിയുടെ ആറ്റിറ്റ്യൂഡ്, മനോഭാവം അതാണ്. നേരെ മറിച്ച് കർമ്മയോഗി അല്ലാത്ത ഒരാളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? പ്രവൃത്തിയിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലമാണ് അദ്ദേഹത്തിന് പ്രചോദനം. എന്ത് പ്രതിഫലമായിക്കോട്ടെ, അത് ധാന്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ദ്രവ്യമായിക്കോട്ടെ, അത് ഈ പറഞ്ഞ പോലെ അംഗീകാരമായിക്കോട്ടെ, പവർ ആയിക്കൊള്ളട്ടെ, പൊസിഷൻ ആയിക്കൊള്ളട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ. അപ്പോൾ കർമ്മയോഗി അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം മോട്ടീവ് എന്താണ്? അയാൾക്ക് കിട്ടുന്ന പേഴ്സണൽ ഗുണങ്ങളാണ്, അതാണ് അയാളുടെ മോട്ടീവ്. അപ്പോ കർമ്മയോഗിയുടെ മോട്ടീവ് എന്താണ്? ആ ആക്ഷൻ it self is enjoying. ആ ആക്ഷൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ സന്തോഷം, പ്രവൃത്തി തന്നെയാണ് സന്തോഷം. ഇനി പ്രവൃത്തിയിൽ നിന്ന് കിട്ടുന്ന ഫലം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു എക്സ്ട്രാ ബോണസ് ആണ്, അത് പ്രസാദവുമാണ്. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് കാൽക്കുലേഷനും പ്രിപ്പറേഷനും എക്സ്പെക്ടേഷനും ഒന്നുമില്ല. എന്താണ് നമ്മൾ പറയില്ലേ, ഈ ഡെസ്റ്റിനേഷൻ അല്ല ജേർണി ആസ്വദിക്കുക എന്ന് പറയുമല്ലോ നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ പറയില്ലേ, ആ ജേർണി ആസ്വദിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ. ആ ജേർണി ആസ്വദിക്കൽ, ആ പ്രവൃത്തി എന്ന യാത്രയാണ് അദ്ദേഹം ആസ്വദിക്കുന്നത്. അല്ലാണ്ട് അതിൽ നിന്ന് കിട്ടുന്ന അതെവിടെ ലക്ഷ്യമോ അതെവിടെ എത്തി അദ്ദേഹത്തെ എവിടെ കൊണ്ട് എത്തിക്കുന്നോ അതിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളൊന്നും is not bothered about it. അപ്പോ യുക്ത്വ കർമ്മഫലം തെക്ത്വ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അറ്റാച്ച്മെന്റും, കർമ്മഫലത്തിനോട് യാതൊരു അറ്റാച്ച്മെന്റും ഇല്ലാത്ത ഒരാളാണ് കർമ്മയോഗി. ഒരു അറ്റാച്ച്മെന്റും. യുക്ത്വ കർമ്മഫലം തെക്ത്വ. നേരെ മറിച്ച് മറ്റേത് കർമ്മയോഗി അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഓരോന്നിന് പിന്നിലും അയാള് ഓരോന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു തയ്യാറെടുപ്പിന് പിന്നില്, പ്രവൃത്തിയുടെ പിന്നില്, ചിന്തിക്കുന്നതിന്റെ പിന്നിലൊക്കെ അയാൾ ഓരോന്നോരോന്ന് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിട്ടാണ് അയാൾ എക്സ്പെക്ടേഷനിലാണ് അയാൾ ജീവിക്കുന്നത് കേട്ടോ. അയാൾ എക്സ്പെക്ടേഷനിൽ ജീവിക്കണോണ്ട് തന്നെ അയാൾക്ക് അയാളുടെ പ്രവൃത്തി ആസ്വദിക്കാനും പറ്റുന്നുമില്ല. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഈ എക്സ്പെക്ടേഷനിൽ നമ്മളൊരു ചെറിയ കാര്യം പോലും, ഇപ്പൊ നമ്മളൊരു ഡ്രൈവിംഗ് ആണെങ്കിൽ പോലും അവിടെ എത്തിയിട്ട് ഇങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ള ചിന്തയിൽ ഡ്രൈവ് ചെയ്താൽ നമ്മൾ ആ ഡ്രൈവിംഗ് എന്ന പ്രോസസ്സ് ഒരിക്കലും ആസ്വദിക്കില്ല അല്ലേ? കറക്റ്റ് അല്ലേ സാറിനോ? അപ്പോ കാരണം അവിടെ നമ്മൾ എക്സ്പെക്ടേഷൻ എപ്പോഴും നമ്മുടെ മൈൻഡിനെ ഫ്യൂച്ചറിലോട്ട് കൊണ്ടുപോകും. അതങ്ങനെയുള്ള എക്സ്പെക്ടേഷന്റെ പ്രശ്നം. ഭാവിയിലേക്കാണ് എപ്പോഴും പ്രതീക്ഷ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോവുക. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഈ ക്ഷണം എൻജോയ് ചെയ്യാൻ സാധിക്കില്ല, നമുക്കൊരിക്കലും പ്രസന്റ് മൂമെന്റ് എൻജോയ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ കർമ്മയോഗി അല്ലാത്ത ഒരാൾ എപ്പോഴും ഒരു എക്സ്പെക്ടേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് അയാൾക്ക് ടെൻഷനും സ്ട്രെസ്സും കൂടുതലായിരിക്കും. അയാൾ ഒരു ലോഡും തലയിൽ വെച്ചിട്ട് പ്രവർത്തിക്കുന്ന പോലെ അവസ്ഥയിലായിരിക്കും. കാരണം പ്രവൃത്തിയുടെ ഭാരം അയാൾക്കുണ്ട്, പ്രവൃത്തി എന്താവുന്നുള്ള ചിന്തയുടെ ഭാരം അയാൾക്കുണ്ട്. പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? മറ്റേയാൾ അങ്ങനെയല്ല, മറ്റേയാൾ മെന്റലി ഫ്രീ ആയിട്ടാണ് അയാള് പ്രവർത്തിക്കുന്നത്. അത് തമ്മിലുള്ള വ്യത്യാസം വലിയ വ്യത്യാസമാണ്. അപ്പോ അയാളെ സംബന്ധിച്ചിടത്തോളം, ഈ കർമ്മയോഗിയെ സംബന്ധിച്ചിടത്തോളം ആ പ്രവൃത്തി തരുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സംതൃപ്തി, ആനന്ദം. അപ്പൊ തെക്വ കർമ്മഫലം ഫലം തത്വ, അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ്? ഒരു ബന്ധനം ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്താണ്? ആ റിസൾട്ടാണ് അടുത്ത വരി. എന്താണ്? ശാന്തി മാപ്നോതി. ശാന്തി മാപ്നോതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ he gains piece. അയാൾ ശാന്തി അനുഭവിക്കും, അയാൾ സമാധാനം അനുഭവിച്ചിരിക്കും. അയാൾക്കൊന്നും വേണ്ടെന്താനും അയാളുടെ ഉദ്ദേശം ഈ സമാധാനം തന്നെയാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷയില്ലാണ്ടുള്ള ഈ പ്രവൃത്തിയിൽ ആസ്വദിച്ചുകൊണ്ടുള്ള ഈ പ്രവൃത്തിയിൽ അയാൾ അനുഭവിക്കുന്ന എന്താണ്? ഒരു ബന്ധനവും ഇല്ലാത്ത, പ്രവൃത്തിയിലുള്ള ബന്ധനമില്ല, പ്രവൃത്തിയുടെ ഫലത്തെക്കുറിച്ചുള്ള ബന്ധനമില്ല, പ്രവർത്തിക്കുന്ന വസ്തുക്കളോടും സ്ഥലത്തിനോടും വ്യക്തികളോടും ബന്ധനമില്ലാതെ പ്രവർത്തിക്കുന്ന അയാളെ സംബന്ധിച്ചിടത്തോളം he Experiences peace. അയാൾ ടോട്ടലി ഈ എക്സ്പീരിയൻസ് പീസ്. അയാൾ ആ ആനന്ദമാണ് അയാൾ ആസ്വദിക്കുന്നത്. അയാളുടെ പ്രതിഫലം ആ ആനന്ദമാണ്. ഓക്കെ, അപ്പോ ശാന്തി മാപ്നോതി, ഇതാണ് അയാളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് ശാന്തി എന്ന് പറയുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ കുറച്ചും കൂടി ഒരു നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സിലേക്ക് നമ്മൾ വരികയാണ്. ശാന്തി ഒരിക്കലും നമ്മൾ പുറത്തുനിന്ന് വരുന്ന സംഭവമല്ല, അത് നമ്മുടെ ഉള്ളിലുള്ള സംഗതിയാണ്. നമ്മുടെ ഉള്ളിലുള്ള സംഭവമാണ് ശാന്തി. അപ്പോ ഈ കർമ്മയോഗം ചെയ്താലുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൈൻഡ് ശുദ്ധമാവും. ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിക്കണേ, ശരിക്കും ശ്രദ്ധിക്കണേ. അതായത് കർമ്മയോഗം ചെയ്താൽ നമ്മുടെ മൈൻഡിൽ ഇപ്പോ ഒരുപാട് ഡിസ്റ്റർബൻസസ് ഉണ്ടെന്നായിരിക്കും. പല രീതിയിൽ ഡിസ്റ്റർബൻസസ് ഉണ്ട്. നമുക്ക് ആരോടെങ്കിലും അസൂയുണ്ട്, പകയുണ്ട്, വൈരാഗ്യമുണ്ട്, ആരെങ്കിലുമൊക്കെ നമ്മളോട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്തതിൽ ക്ഷമിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്, സഹിക്കാൻ പറ്റാത്ത കുറെ പ്രവൃത്തികളുണ്ട്, ചില ആൾക്കാരെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വാസനകൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിൽ കുറെ കുറെ ഇമ്പ്യൂരിറ്റീസ് കിടപ്പുണ്ട്. ഈ ഇമ്പ്യൂരിറ്റീസ് മുഴുവനും എങ്ങനെ പോകും? ഈ കർമ്മയോഗത്തിലൂടെ പുറത്തേക്ക് പോകും. നമ്മുടെ മൈൻഡ് എന്താവാൻ തുടങ്ങും? പ്യുവർ ആവാൻ തുടങ്ങും. അപ്പൊ മൈൻഡ് പ്യുവർ ആയി എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എങ്ങനെ മനസ്സിലാവും? ശാന്തി, ശാന്തി, പീസ്. ഞാൻ ശാന്തനാകുന്നു. അപ്പൊ ഞാൻ ശാന്തനാകുന്നു എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? എന്റെ മനസ്സിൽ ഒരു ദുശ്ചിന്തകളും ഇല്ല, ഒരു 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 ഇമ്പ്യൂരിറ്റീസും ഇല്ല. അപ്പൊ എന്റെ മനസ്സ് ശാന്തമാവുന്നു. അപ്പൊ എന്റെ മനസ്സിൽ നിന്ന് ഇമ്പ്യൂരിറ്റീസ് പോയിന്ന് എനിക്ക് മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പ മാർഗമാണ് എന്ത്? വാസ്തവത്തിൽ എന്റെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനേക്കാൾ എളുപ്പത്തിൽ എനിക്ക് എന്റെ മനസ്സിൽ എന്ത് സംഭവിക്കുന്നു എന്ന് കൂടുതൽ നമുക്ക് മനസ്സിലാവും, അല്ലേ? കറക്റ്റ് അല്ലേ? ശരീരത്തിൽ സംഭവിക്കുന്നത് ചിലപ്പോൾ ഒരു ഡോക്ടറോ വേറെ സ്കാനിങ് മെഷീനോ പറയേണ്ടി വരും. പക്ഷെ എന്റെ മനസ്സിൽ എന്താ സംഭവിക്കണം എന്നുള്ളത് ഏറ്റവും ആദ്യം മനസ്സിലാവണം എനിക്ക് തന്നെയാണ്. അപ്പൊ ഇത് എന്റെ മനസ്സ് ശാന്തമാവുന്നെന്ന് എനിക്ക് എങ്ങനെ മനസ്സിലാവുന്നു? ഞാൻ എന്റെ മനസ്സിൽ നിന്ന് ആവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള എല്ലാ സംഗതികളും പോകുന്നു, എല്ലാം എന്നിൽ നിന്ന് വിട്ടുപോകുന്നു. അപ്പോഴെനിക്ക് മനസ്സിലാവുന്നു എന്റെ മനസ്സ് ശാന്തമാവുന്നു. അത് എങ്ങനെയാണ് മനസ്സ് ശാന്തമാവണത്? ഈ ഒരു ഇന്റൻഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ മാത്രമേ മനസ്സ് ശാന്തമാവുള്ളൂ. എന്ത്? ഞാനൊരു ഹയ്യർ ഫോഴ്സിന് വേണ്ടിയിട്ട്, അതിനെ നമുക്ക് ദൈവം എന്ന് വിളിക്കാം, ഈശ്വരൻ എന്ന് വിളിക്കാം, കൃഷ്ണൻ എന്ന് വിളിക്കാം, ശിവൻ എന്ന് വിളിക്കാം, അള്ളാഹു, യേശു ക്രിസ്തു, എന്ത് പേരെടുത്ത്, ഇനി ഒരു പേരും ഇല്ലെങ്കിൽ പോലും പ്രപഞ്ചശക്തി എന്നോ എന്ത് പേരെടുത്ത് വിളിച്ചാലും അതിനു വേണ്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ മൈൻഡ് എന്താവുന്നു? പ്യൂർ ആവുന്നു. എൻ്റെ സ്വാർത്ഥ ചിന്ത മാറ്റിവെച്ച് വർക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ അവിടെ അയാൾക്ക് ഡിസ്റ്റർബൻസ് ആവണില്ല എന്നുള്ളതിന്റെ ലക്ഷണം, ഈ ഡിസ്റ്റർബൻസ് എപ്പോഴും പുറത്തു നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കണം. ശ്രദ്ധിക്കണം കേട്ടോ. ആരെങ്കിലും പറഞ്ഞൊരു കാര്യമോ, ആരെങ്കിലും ഒരു പറഞ്ഞൊരു കാര്യം ഓർത്തിട്ടോ, അല്ലെങ്കിൽ ഒരു സംഭവിച്ചൊരു കാര്യം കണ്ടിട്ടോ, അല്ലെങ്കിൽ ഒരു സംഭവിച്ച കാര്യം ഓർത്തിട്ടോ, ഇപ്പോ ഔട്ട്സൈഡ് നടക്കുന്ന ഒരു സംഭവമാണ് നമ്മളെ എപ്പോഴും ഡിസ്റ്റർബ് ചെയ്യണത്. നമ്മൾ നമ്മുടെ മൈൻഡിലേക്ക് എടുത്തിട്ട് ഡിസ്റ്റർബ് ചെയ്യണത് എന്താണ്?
ആരോ ഒരു മിനിറ്റ്, നമ്മളൊരു മൈൻഡിലേക്ക് എടുത്ത് ഡിസ്റ്റർബ് ചെയ്യണ മുഴുവനും.